The ജേർണലിസ്റ്റിലേക്ക്. റിപ്പോർട്ടർ ചാനൽ തുടങ്ങിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ട എന്തായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ അവർക്ക് നേരെ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞ് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഷാഫി പറമ്പിലിനും കോൺഗ്രസിനുമെതിരായ ആക്രമണവും ഒക്കെ ഒരു വശത്ത് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റു മാധ്യമങ്ങൾ മറ്റു വിഷയങ്ങൾ തേടിപ്പോയിരിക്കുന്നു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല പൊതുസമൂഹം ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ സ്വീകാര്യതയുടെ ആഴവും പരപ്പും എത്രത്തോളമാണ് എന്ന് മറ്റ് ചാനലുകൾക്ക്, മാധ്യമങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ പ്രതിരോധത്തിലായിരുന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസ് അണികളുടെയും പ്രവർത്തകരുടെയും ജനങ്ങളുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട് സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ക്യാമ്പയിൻ അടപടലം പൊളിഞ്ഞിരിക്കുകയാണ്, പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ് എന്ന് വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്ത ക്യാമ്പയിൻ നടക്കുന്നത് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ പാലക്കാട്ടാണ്. പാലക്കാട് കളത്തിലിറങ്ങി കളിക്കാനിറങ്ങിയ ബി ജെ പി ഏതാണ്ട് സൈഡായിട്ടുണ്ട്. കാരണം സി കൃഷ്ണകുമാറിനെതിരെ നല്ല ചിമിട്ടൻ പണിയാണ് ഒരു സ്ത്രീയുടെ പരാതിയായി പുറത്തു വന്നിരിക്കുന്നത്, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അയച്ചു കിട്ടിയിരിക്കുന്നത്. ബി ജെ പിയിൽ അത് അതുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പി ഇപ്പോൾ അവരുടെ ആഭ്യന്തര തല്ല് പരിഹരിക്കുന്ന തിരക്കിലായതിനാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ ഷാഫി പറമ്പിലിനെയോ തൽക്കാലം ഒന്നും ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനൊട്ട് സമയമില്ല. സി പി എം ആണ് ബി ജെ പിക്ക് വേണ്ടി ഇപ്പോൾ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ വലിയ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് പാലക്കാട് കോട്ട മൈതാനത്തിന് സമീപമോ ബസ് സ്റ്റാൻഡിന് സമീപമോ ഒക്കെ ഇവരുടെ ഒരു തെരുവ് നാടകം അരങ്ങേറിയിരുന്നു. അതായത് ഷാഫി പറമ്പിലിൻ്റെയും വി ഡി സതീശന്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ മാസ്ക് ധരിച്ച് മൂന്നാളുകൾ വരുന്നു, അവരെ കുറച്ച് ചേച്ചിമാരിരുന്ന് വിചാരണ ചെയ്യുന്നു. അതാണ് പ്ലോട്ട്. ഇത് കാണാൻ ഒരു പത്തിരുപത് പേരിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല. ദിവസവും ആയിരക്കണക്കിന് പേർ വന്നു പോകുന്ന വളരെ സജീവമായ പാലക്കാട്ടെ ഒരു പ്രധാനപ്പെട്ട പ്രദേശത്ത് നടത്തിയ ഈ പരിപാടി കാണാൻ വളരെ ചുരുങ്ങിയ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് തന്നെ തെളിയുന്നത് സി പി എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ വിരുദ്ധ ക്യാമ്പയിൻ അടപടലം ചീറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലിന്റെ വഴിയിൽ തടയാൻ പോയി വടകരയിൽ നിന്ന് ഷാഫിയുടെ ഒറ്റ മറുപടിയിൽ നാണം കെട്ടോടിയവർ പിന്നെ ഷാഫിയെ തൊടാൻ വന്നിട്ടില്ല. ഷാഫിയെ പാലക്കാട്ട് കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞവർ ഇന്നലെ ഷാഫി പറമ്പിൽ അവിടെ ഒരു കല്യാണ പരിപാടിയിലൊക്കെ വന്ന് ഗംഭീരമായി ജനങ്ങളുടെ ഊഷ്മളമായ സ്നേഹം ഏറ്റുവാങ്ങി തിരിച്ചു പോകുന്നത് കണ്ട് അന്തം വിട്ട് നിൽക്കേണ്ടി വന്നു. അതായത് ഷാഫി പറമ്പിലിനെ ഒന്നും രോമത്തിൽ തൊടാൻ ആർക്കും കഴിയില്ല എന്ന് ഷാഫി ഇതോടകം തെളിയിച്ചതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ റിപ്പോർട്ടർ ചാനൽ മറ്റൊരു വാർത്ത ബ്രേക്ക് ചെയ്തു. എന്താണെന്നറിയോ? ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് രഹസ്യ യോഗം ചേർന്നു. എവിടെ? പാലക്കാട്. അവിടെ ഇല്ലാതിരുന്ന ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹം മൂകാംബികയിലോ മറ്റോ ആണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചന്ദ്രൻ എന്ന പേരുള്ള ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് യോഗം നടന്നുവെന്നും ആ യോഗം ഒരു എ ഗ്രൂപ്പ് യോഗമായിരുന്നുവെന്നും ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ കോൺഗ്രസിൽ ശക്തമായി എന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തിരിച്ചു കൊണ്ടുവരാൻ ഈ ഗ്രൂപ്പ് തീരുമാനിച്ചു എന്നും ഒക്കെയാണ് ഈ വാർത്തയിൽ റിപ്പോർട്ടർ ബ്രേക്ക് ചെയ്തത്. അതിന് പിന്നാലെ മറ്റ് ചാനലുകൾ ഇതൊക്കെ അങ്ങോട്ട് വാർത്തയാക്കി. ഇതിൽ രണ്ട് തിരിച്ചടി അവർക്ക് കിട്ടി, റിപ്പോർട്ടറിന് കിട്ടി, മാധ്യമങ്ങൾക്ക് കിട്ടി. അതിലൊന്നാമത്തേത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട്ടേക്ക് എത്താൻ തീരുമാനിക്കുന്നു എന്നത് റിപ്പോർട്ടർ ടി വി എന്തോ വലിയ കണ്ടുപിടുത്തം നടത്തിയ പോലെയാണ് ജനങ്ങളോട് പറയുന്നത്. പക്ഷേ ഈ വിവരം മിനിഞ്ഞാന്ന് ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദ ജേർണലിസ്റ്റിലെ എൻ്റെ വാർത്തയുടെ തലക്കെട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട്ടേക്ക് എത്താൻ തീരുമാനിച്ചിരിക്കുന്നു, അതിനുള്ള ചർച്ചകൾ നടക്കുകയാണ് എന്നാണ്. അതും കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേരളം മുഴുവൻ നെറ്റ്വർക്കുള്ള റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ടർ ടി വിക്ക് ഈ വാർത്ത കിട്ടിയത് പോലും. അപ്പോഴേക്കും നമ്മുടെ വാർത്ത ലക്ഷക്കണക്കിന് പേർ കണ്ടു, അതിന് ഒരുപാട് പേർ സ്വീകരിച്ചു, വലിയ ചർച്ചയായത് മാറിക്കഴിഞ്ഞിരുന്നു. എന്നിട്ടാണ് റിപ്പോർട്ടർ ടി വി പെട്ടെന്ന് പൊടുന്നനെ രാഹുൽ തിരിച്ചെത്താൻ തീരുമാനിച്ചു, പാലക്കാട്ടേക്ക് വരും, അതിന് പിന്നിൽ എ ഗ്രൂപ്പിന്റെ നീക്കമാണ്, കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പിസം ശക്തമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, മറ്റു മാധ്യമങ്ങളൊക്കെ ഈ വിഷയം പതിയെ പതിയെ സൈഡ് ലൈൻ ചെയ്തു. കൈരളി പോലും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ജനങ്ങളെതിരാണ്, ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അടിക്കാനൊന്നും നിൽക്കുകയല്ല. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിക്കാരി പോലും രംഗത്ത് വരാതെ ഹഫീസ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന്റെ പരാതിയിൽ ആദ്യം തന്നെ പ്രതിയെ അങ്ങ് തീരുമാനിച്ച് ഇരയ്ക്ക് വേണ്ടി ഇപ്പോൾ തപ്പി നടക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ പരിപാടിയൊക്കെ ജനങ്ങൾ കാണുക. അപ്പൊ അത് ജനങ്ങൾക്ക് മനസ്സിലാവും ഗൂഢാലോചനയാണെന്ന്. രണ്ടോ മൂന്നോ വർഷം മുമ്പ് നടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വ്യാജരേഖ കേസ് ഇപ്പോൾ ഇപ്പോൾ ദേ സജീവമായിട്ട് അന്വേഷിക്കുക. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിക്കൂടെ എന്താണ് സംഭവിക്കുന്നത്? അതുകൊണ്ട് ജനങ്ങളൊന്നും ഈ വിഷയത്തിൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയുമെന്ന് ഞാൻ കാണുന്നില്ല. എന്തിന് ഹാർഡ് കോർ പാർട്ടിക്കാരായിട്ടുള്ള സി പി എമ്മുകാർ പോലും ഈ വിഷയത്തിൽ രണ്ട് ചിന്തയിലാണ്. പാർട്ടി പറഞ്ഞാൽ പ്രതിഷേധത്തിന് പോകാമെന്നല്ലാതെ അവർ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യമായൊന്നും പോസ്റ്റ് ഇടുന്നില്ല. പിന്നെ സൈബർ സഖാക്കൾ എന്ന് പറയുന്ന കുറേ എണ്ണങ്ങളുണ്ട്, അത് എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അത് ജനങ്ങളുമായി ബന്ധമില്ലാത്ത മേഖലയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട്ടേക്ക് വരികയാണ്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു നിർണായക നീക്കമുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വരുന്നത് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ആയിരിക്കില്ല. അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ പോലീസ് അകമ്പടിയോടെ തന്റെ എം എൽ എ ഓഫീസിലേക്ക് എത്തും. ജനങ്ങളെ നേരിട്ട് കാണും. ജനകീയമായ ചില കൂടിക്കാഴ്ചകൾ, ചില പൊതുയോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. അതിലൂടെ തനിക്ക് നഷ്ടമായ ഇമേജ് തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ജനങ്ങളെ കാണുക. ഒരു വശത്ത് ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീട് വീടാന്തരം കയറി പാലക്കാട് വലിയ ഷോ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഒറ്റയ്ക്ക് നിന്ന് നേരിടുക. ഇതിപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പിന്തുണയില്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പച്ചക്കിറങ്ങുകയാണ്. എന്ന് മാത്രമല്ല, തനിക്കെതിരെ വാർത്തകൾ ചമച്ച മാധ്യമ പ്രവർത്തകരോട് മുഖത്തോട് മുഖം നോക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈവായി ചോദിക്കും, എന്താണ് നിങ്ങളുടെ ആവശ്യം? ഞാൻ എം എൽ എ സ്ഥാനം എന്തിനാണ് രാജിവെക്കേണ്ടത്? അതിന് കൃത്യമായ മറുപടി പറയാൻ ഒരു മാധ്യമ പ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ വരുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എം എൽ എ സ്ഥാനം. എന്തിന്? എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? അദ്ദേഹത്തിനെതിരെയുള്ള പരാതിയുടെ പിന്നിൽ ആരാണ്? ആ ഗർഭം ആർക്കാണ് ഉണ്ടായത്? ഗർഭം ഗർഭചിത്രം നടത്തിയോ? ഗർഭചിത്രം നടത്തിയെങ്കിൽ ആ പരാതി എവിടെ? ആ സ്ത്രീ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി കൊടുത്തോ? ഒരു നടിയുണ്ട്, ആ നടിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടിപ്പോ നീലക്കുയിൽ പോലുള്ള പേജുകളിൽ ഇങ്ങനെ ചിരിച്ച് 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 ഇങ്ങനെ നിൽക്കുക. ഒരുത്തന്റെ ജീവിതം അവിടെ കുട്ടിച്ചോറാക്കി കളഞ്ഞു, എന്നിട്ടും ചിരിക്കൊരു കുറവുമില്ല. ഗംഭീരമാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ജനങ്ങൾ കാണുമ്പോൾ അവർക്ക് മാങ്കൂട്ടത്തിനൊപ്പം അല്ലാതെ നിൽക്കാൻ കഴിയില്ല. അപ്പം മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി ഒരു പെണ്ണ് ധൈര്യത്തോടെ വന്ന് പറയട്ടെ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ നമുക്കതിൽ അതിൽ ചർച്ച ചെയ്യാം, ആ വിഷയം ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ ഈ ഗർഭക്കേസുമായി ബന്ധപ്പെട്ട് ആ ഗർഭിണിയായ യുവതിയാണ് പരാതി കൊടുത്തതെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇത് ഹഫീസ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടി വിയിൽ കണ്ട തെളിവുകളാണ് എൻ്റെ കയ്യിലുള്ള തെളിവ് എന്നും പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത ഒരു പൊതുപ്രവർത്തകൻ, ഇതിനൊക്കെ എന്ത് വാല്യൂ ആണുള്ളത്? ഇതൊക്കെ നിയമത്തിന് മുന്നിൽ എന്താണ് ഇതിനൊക്കെ പറയുക? എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതിരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്തായാലും എഴുപത്തിരണ്ട് മണിക്കൂറാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സമയം. അതായത് ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായും പാലക്കാട് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്ന് ഉച്ചയ്ക്കാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോകുന്നു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത്. ഈ വിവരം ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കൃത്യമായ സോഴ്സുകളുണ്ട്. ആ സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി സി പി എമ്മിനെയും ബി ജെ പിയെയും വെല്ലുവിളിച്ച് ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി നടന്ന് തൻ്റെ വോട്ടർമാരെ നേരിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, ചുറ്റും വളയുന്ന മാധ്യമങ്ങളോട് ഞാൻ എന്തിന് രാജിവെക്കണമെന്ന് ചോദിച്ച് അവരെ ഉത്തരം മുട്ടിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലവര മാറും. വോട്ടർമാരുടെ വലിയ പിന്തുണ, പൊതുജനങ്ങളുടെ വലിയ പിന്തുണ, സി പി എമ്മും ബി ജെ പിയും വളഞ്ഞിട്ടടിക്കുമ്പോഴും ജനങ്ങൾ കൂടെയുണ്ട് എന്ന് തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചാൽ മതിയാകും. വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചാൽ മതിയാകും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരെങ്കിലും കൈകാര്യം ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനൊക്കെ ധൈര്യമുള്ളവർ കേരളത്തിലുണ്ടോ എന്നുള്ളതാണ് മറുചോദ്യം. ഒരു എം എൽ എ ആയി പോലീസ് പ്രൊട്ടക്ഷനിൽ തൻ്റെ മണ്ഡലത്തിൽ തൻ്റെ എം എൽ എ ഓഫീസിൽ എത്തുന്ന ആളെ കൈകാര്യം ചെയ്താൽ അത് ജനാധിപത്യ വിരുദ്ധതയാണ്. അപ്പോൾ അങ്ങനെയുള്ള നീക്കങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ദ്രോഹിച്ചവർക്കും നോവിച്ചവർക്കും കെട്ടുകഥകൾ അഴിച്ചുവിട്ടവർക്കുമെതിരെ നിയമ പോരാട്ടം നടത്താനുള്ള സാധ്യതകളും മുന്നിലുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി എതിരാളികൾക്ക് കൊടുക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂർ സമയം മാത്രമേ ബാക്കിയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം. എന്തായാലും തിങ്കളാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. എത്തിയതിനു ശേഷം തൻ്റെ ഇമേജ് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ അത് ഏത് രീതിയിലാണ് പ്രഹരമാവുക എന്ന് കണ്ടു തന്നെ അറിയണം. എങ്ങനെയാണ് അതിനെ തകർക്കാൻ ബി ജെ പിയും സി പി എമ്മും കൂടി പദ്ധതികൾ തയ്യാറാക്കുക എന്നതും കണ്ടു തന്നെ അറിയണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ തോറ്റോടാനോ പിന്മാറാനോ വീടിൽ തന്നെ അടച്ച് അടച്ചിരിക്കാനോ എം എൽ എ സ്ഥാനവും രാജിവെച്ച് സർവവും നഷ്ട നഷ്ടപ്പെട്ടവനെ പോലെ ജീവിതം തീർക്കാനല്ല രാഹുൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം.